ടെലിവിഷൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് വാനമ്പാടി. സാന്ത്വനം പോലെ തന്നെ കുടുംബ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ പരമ്പരയായിരുന്നു അത്. നടി ചിപ്പിയുടെയും ഭർത്താവിന്റെയും സംവിധാനത്തിൽ പിറന്ന ഈ സീരിയൽ അവസാനിച്ചപ്പോഴാണ് സാന്ത്വനം ആരാധകരിലേക്ക് എത്തിയത്. വാനമ്പാടിയിലൂടെ നിരവധി പുത്തൻ താരങ്ങളെയാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ലഭിച്ചത്. നായികയായി എത്തിയ നടി സുചിത്രയും ചന്ദ്രകുമാറായി എത്തിയ ബാലു മേനോനും അമ്മായിയമ്മയായി എത്തിയ പ്രിയാ മേനോനുമൊക്കെ പുതിയ താരങ്ങളായിരുന്നു. അതിലൊരാളായിരുന്നു നായകനായി വേഷമിട്ട സായി കിരണും. മോഹൻ എന്ന നായക കഥാപാത്രത്തെ അതിമനോഹരമാക്കിയ സായി കിരൺ ഇന്നും മലയാളി പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് മോഹനായിട്ട് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടൻ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടൻ ഗോകുൽ സുരേഷും നടി Anarkali യും ഒരുമിച്ചെത്തിയ ദൃശ്യം പങ്കുവെച്ചുകൊണ്ടാണ് സായി കിരൺ തന്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ പുതിയ ചിത്രമായ Gaganachari യുടെ പ്രമോഷന്റെ ഭാഗമായി എത്തിയതായിരുന്നു ഗോകുലും Anarkali യും. അതിനിടെ നടി ധരിച്ച ഡ്രസ്സാണ് ഏവരുടെയും ശ്രദ്ധ നേടിയത്. പിങ്ക് ഷെയ്ഡിലുള്ള ബനിയനും അതിനു മുകളിൽ ഓവർകോട്ട് പോലെ മുട്ടിന് മുകളിൽ വരുന്ന തരത്തിലുള്ള വസ്ത്രവും അതിനു താഴേക്ക് ഒരു ഗ്യാപ്പിട്ട് മുട്ടിന് താഴെ നിന്നും പാൻറ് പോലെയുള്ള രണ്ട് പീസുകളുമാണ് ധരിച്ചത്. സോഫയിൽ ഇരിക്കുകയായിരുന്നു നടി. എന്നാൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പാൻറ്റൂരി ക്ലോസറ്റിൽ ഇരിക്കും പോലെയാണ് പലർക്കും തോന്നിയത്. ഇത് കമൻറ്റുകളിൽ കാണാം. അതുതന്നെയായിരുന്നു നടൻ സായി കിരണിനും അനുഭവപ്പെട്ടത്. തുടർന്ന് ബനിയനും നിക്കറുമിട്ട് പാൻറ്റൂരി മുട്ടിന് താഴെയിട്ട് വീട്ടിലെ സോഫയിലിരുന്ന് നടനും വീഡിയോ ചെയ്യുകയായിരുന്നു. ഫാഷനിൽ പെൺകുട്ടികളുടെ ശൈലി വേഴ്സസ് ആൺകുട്ടികളുടെ ശൈലി. ചില പെൺകുട്ടികൾ ധരിക്കുന്നത് ഭംഗിയുള്ളതാണ്, അതേ കാര്യം ആൺകുട്ടികൾ ധരിച്ചാൽ ഭയങ്കരവുമാണ് എന്നാണ് നടൻ ഈ വീഡിയോയ്ക്ക് അടിക്കുറിപ്പായി നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു തമാശയ്ക്ക് ചെയ്ത നടൻ്റെ വീഡിയോ ഇതുവരെ അര മില്യണോളം ആളുകൾ കണ്ടുകഴിഞ്ഞു. അങ്ങനെ നടൻ്റെ വീഡിയോ ഇപ്പോൾ ആരാധകരും ഏറ്റെടുക്കുകയാണ്. തെലുങ്ക് താരമാണ് സായി കിരൺ. അവിടെ നിന്നും മലയാളത്തിലേക്കെത്തി 3.5 വർഷം കൊണ്ട് താരമായി മാറുകയായിരുന്നു നടൻ. പ്രേക്ഷകപ്രിയം നേടി മുന്നേറിയ പരമ്പര താരങ്ങൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളുമെല്ലാം കാരണമായിരുന്നു അവസാനിപ്പിച്ചത്. 3.5 വർഷമായി വാനമ്പാടിക്കൊപ്പമുണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ച് വേദനയോടെയായിരുന്നു നടൻ മടങ്ങിയതും. സീരിയൽ താരം എന്നതിലുപരി ഒരു നല്ല ഗായകൻ കൂടിയായ സായി കിരൺ മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാളായ P. Susheela യുടെ കൊച്ചുമകൻ കൂടിയാണ്. സംഗീത പാരമ്പര്യമുള്ള കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അഭിനയത്തോടായിരുന്നു നടന് താല്പര്യം. കൊയിലമ്മ എന്ന തെലുങ്ക് സീരിയലാണ് മലയാളത്തിലേക്കെത്തിയപ്പോൾ വാനമ്പാടിയായി മാറിയത്. കൊയിലമ്മയിൽ നായകനെ അവതരിപ്പിച്ചത് സായി കിരണായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് മലയാളത്തിലേക്കുള്ള ക്ഷണം ലഭിച്ചത്. സിനിമകളിലും സീരിയലിലുമൊക്കെയായി സജീവമായ അഭിനേതാവ് കൂടിയാണ് സായി. നിരവധി പുരാണ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ സജീവമായ സായി വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ടെങ്കിലും കുടുംബത്തെക്കുറിച്ച് അധികം സംസാരിക്കാറില്ല. 2010 താരത്തിൻ്റെ വിവാഹം. വൈകാതെ തന്നെ ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ സഹോദരിക്കും അമ്മയ്ക്കുമൊപ്പമാണ് താമസിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.